പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്. ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല.
ഒരു മനുഷ്യ സ്ത്രീയെ പട്ടിയോടും പൂച്ചയോടുമൊക്കെ ഉപമിക്കുന്ന ഇമ്മാതിരി ഉസ്താദുകൾ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിന് തന്നെ ദോഷകരമായിട്ടുള്ള ചെറ്റകളാണ്. കാരണം ഇവനെ ഒന്നും ഉസ്താദ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവനൊന്നും സമൂഹത്തിന് മുന്നിൽ വന്ന് നടത്തുന്ന പ്രസ്താവനയൊന്നും ആ ഒരു സമൂഹത്തിന് ഗുണകരമായ ഒന്നല്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്കൊന്ന് വരാം.
പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2
മതപണ്ഡിതൻ എന്ന് പറയുമ്പോൾ മതം പറഞ്ഞു കൊടുക്കുന്ന ആൾ, അല്ലെങ്കിൽ അതിലെ നല്ല വശങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു, അത് ഏതൊരു മതത്തിലായാലും ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ആ വീഡിയോയിൽ പറയുന്ന പ്രകാരം ഈ ഉസ്താദ് ഉദ്ദേശിക്കുന്നത് ഒരു സ്ത്രീ, ഒരു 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 സ്ത്രീ എന്ന് പറയുന്നത് പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ടൂളായിട്ട് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ അവര് ഒരു തരത്തിലുള്ള പുതിയ മെഡിക്കൽ സയൻസിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ശാസ്ത്രത്തിലൊന്നും വിശ്വസിക്കാൻ പാടില്ല. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന വീട്ടിൽ പ്രസവം, ഈ വീട്ടിൽ പ്രസവത്തെ നമ്മൾ കൂടുതൽ എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കണം. അത്തരത്തിലൂടെ മാത്രമേ ഒരു സ്ത്രീ പ്രസവിക്കാൻ പാടുള്ളൂ എന്നുള്ള വളരെ തെറ്റായ ഒരു മെസ്സേജ് ഒരു സമൂഹത്തിന് മുന്നിലാണ്. അതായത് ഒരു സൊസൈറ്റിയുടെ മുന്നിൽ ഒരു മൈക്ക് കെട്ടിവെച്ച് പൊതു ഇടത്തിൽ വന്നിരുന്നിട്ടാണ് ഇയാൾ അത് പ്രസംഗിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇത് വിശ്വസിച്ച് ഇതേ രീതി ചെയ്യുന്ന എത്ര ആളുകളുണ്ടാവും? ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു സ്ത്രീ മരണപ്പെട്ടത്. അവരുടെ 5 കുഞ്ഞുങ്ങൾ അനാഥരായി. ഈ അനാഥരായ കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ ഉസ്താദ് നോക്കുവോ? ഇല്ല. അതിലാ പ്രതിയെന്ന് പേര് കുത്തിയ ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്യേണ്ടായി. അവൻ ജയിലിലാണ്. നാളെ അവൻ കേസിന്റെ ഭാഗമായിട്ട് ജാമ്യത്തിലിറങ്ങും. ചിലപ്പോൾ കേസ് തന്നെ ഇല്ലാതെയാവും. അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെയും വന്ന് കല്യാണം കഴിക്കും. ഈ 5 കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. അത് അടുത്ത് വരുന്ന ഭാര്യ, അതായത് അടുത്ത് വരുന്ന ഭാര്യയും ഇതേ മെത്തേഡ് തന്നെ, ഇതേ പ്രോസസ്സ് തന്നെ പിന്നെയും ചിലപ്പോൾ അവിടെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ മതം പറയുന്നവൻ, അതായത് മതപണ്ഡിതൻ ഇമാതിരി വിഷങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് കയറ്റുമ്പോൾ ഇത് കണ്ടു വളരുന്ന ഒരു സൊസൈറ്റി ഉണ്ട്. അപ്പോ അവിടെ എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും വേണ്ടത് ഇതിനകത്ത് കറക്റ്റ് വേണ്ടത് ശക്തമായ അന്വേഷണമാണ്. അതിനകത്ത് ഇതിൽ വേറൊരു കാര്യം കൂടെ പറയണം, നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഒന്നും കൂടെ റീചെക്കിങ് ചെയ്യണം. കാരണം ഇവരെ ഇവിടെ ഈ പറയുന്ന സൊസൈറ്റിക്കകത്ത്, ഈ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് എത്ര പേർക്ക് കറക്റ്റ് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടെന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം പ്രോപ്പറായിട്ടൊരു വിദ്യാഭ്യാസം ലഭിച്ചൊരു ആളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു സ്ത്രീ ഇത്തരത്തിൽ പറയുന്ന ഒരു മണ്ടത്തനം വിശ്വസിക്കത്തില്ല. അവൾ തീർച്ചയായിട്ടും വാശി പിടിക്കും. അവളുടെ കുഞ്ഞിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവൾ തീർച്ചയായിട്ടും പറയും, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, സ്കാനിങ് ചെയ്യണം. ഇതിലെ സ്കാനിങ്ങിനെ കുറിച്ച് ഈ പറയുന്ന മതപണ്ഡിതൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ സമ്മതം വേണം. ഇതിനത് സുബുനൂബിക്കാത്ത് ചെയ്യാൻ പോവാ.
അപകടം വരും ചങ്ങായെ. ഈ രശ്മികൾ കടത്തിവിട്ടിട്ട് ഈ ഭ്രൂണം കേടുവരും. ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുവന്നു. രണ്ടാം സ്കാനിങ്ങിൽ പറയാണ് കുട്ടിയുടെ കിഡ്നിക്ക് കേടുണ്ട്. ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ. അതാണ് എന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് ഈ മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്. ഇത് മനസ്സിലാക്കി വെച്ചോ. കുട്ടിയുടെ കുഞ്ഞു ഹൃദയം, ആ ഹൃദയം പ്രവർത്തിക്കുന്നില്ല. നിന്റെ സ്കാനിങ് കൊണ്ട് സംഭവിച്ചതാണത്. പ്രവർത്തിക്കാത്തത് സ്കാനിങ് കൊണ്ട് കണ്ടതല്ല, സ്കാനിങ് കൊണ്ട് പ്രവർത്തിക്കാതിരുന്നതാണ്. ഇതൊന്ന് ചിന്തിക്കുന്നത് നന്ന് മുസ്ലിമീങ്ങളെ.
ഈ മതപണ്ഡിതൻ ഇന്ത്യൻ മെഡിക്കൽ സയൻസിനെയാണ്, അതായത് ലോക മെഡിക്കൽ സയൻസിനെ തന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു കുട്ടിയുടെ സ്കാനിങ്ങിലൂടെ മാത്രമാണ് ആ കുട്ടിയുടെ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ ശാരീരിക വൈകല്യങ്ങളോ അതിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് നമുക്ക് ആ ഒരു സ്റ്റേജിൽ, ഒരു അമ്മയായിരിക്കുന്ന ഒരു സ്റ്റേജിൽ ഉദരത്തിലുള്ള കുഞ്ഞിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അറിയാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു പ്രക്രിയയിലൂടെ ചെയ്യുമ്പോൾ അതിന് മറ്റ് അസുഖങ്ങൾ ഇതുവഴി ഉണ്ടാകുമെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഉസ്താദുമാരോട് എന്താണ് പറയാനുള്ളത്? കാരണം എന്റെ സുഹൃത്ത് വലയത്തിൽ എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. എന്റെ കാഴ്ചയിലോ എന്റെ കണ്ണിലോ എന്റെ അറിവിലോ എന്റെ സുഹൃത്ത് വലയത്തിനകത്തോ ഇത്തരത്തിൽ പറയുന്നവരെയോ ഇത്തരത്തിൽ ചെയ്യുന്നവരെയോ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇതൊക്കെ വളരെ വിചിത്രമാം വിധം കാണുന്ന കാഴ്ചയാണ്. കാരണം ഒരു ജില്ലയെ മാത്രം ഞാൻ എടുത്തു പറയുന്നില്ല, പക്ഷേ കണക്കുകൾ വെച്ച് സംസാരിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെയാണിത് കൂടുതൽ. അപ്പോൾ ഒരുപാട് എന്താ പറയാ, നമ്മുടെ ജനസംഖ്യയിൽ, കേരളത്തിന്റെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ് മുസ്ലിം വിശ്വാസികൾ ഉള്ളത്. അപ്പോൾ അതിൽ നല്ലവരായ ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ, വളരെ മോട്ടിവേഷൻ തരുന്ന, വളരെ എൻഗേജ് ചെയ്യിക്കുന്ന, നമ്മളെ കൂടെ വളരെ എക്സ്പീരിയൻസ് ചെയ്യിക്കുന്ന ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ തരുന്ന പല പണ്ഡിതന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരിതിനെതിരെ സംസാരിക്കണം. കാരണം എനിക്ക് തോന്നുന്നു ഇതിനെതിരെ സംസാരിക്കുന്നവരെ അവരെ ഒറ്റപ്പെടുത്തും, ഇതിനെതിരെ വരുന്ന പെൺ ശബ്ദങ്ങളെ അവർ അടിച്ചമർത്തും. കാരണം ഇത് ഇവിടം കൊണ്ട് നിന്ന് പോരുത്. കാരണം ഇതിനെതിരെ നിങ്ങളിൽ തന്നെ ഒരു ശക്തമായ ഒരു നിലപാട് ഉണ്ടാവണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു കണക്ഷൻ വേര് പോലെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. കാരണം ഈ പറയുന്ന പുള്ളി പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെറ്റ് രണ്ടും വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെറ്റ് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ ഇതൊക്കെ.
അതെ, ഈ ഉസ്താദ് പറഞ്ഞ ഈ ഒരു കാര്യം ശരിയാണ്. പറയുന്ന അമ്മയാവുക എന്ന് പറയുന്നത് ഒരു രോഗമല്ല. പക്ഷേ മിസ്റ്റർ ഉസ്താദ്, താങ്കൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം, നമ്മുടെ മോഡേൺ സയൻസ് നമ്മളെ പഠിപ്പിച്ച, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ സയൻസ് നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരമ്മ, ഒരു സ്ത്രീ ഗർഭിണിയാവുമ്പോൾ അവളെ ശരീരത്തിനകത്ത് മറ്റു പല കാര്യങ്ങളും ആ സമയത്ത് ഉണ്ടാവുന്നുണ്ടാവും. കാരണം അവളുടെ ശരീരത്തിനകത്ത് പലതരത്തിലുള്ള അസുഖങ്ങൾ, thyroid, sugar variation, blood pressure, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാവും. ഇതിന് കൃത്യമായ പ്രോപ്പറായിട്ടുള്ള ചിട്ടയായ ചികിത്സയും അതുപോലെ തന്നെ പ്രോപ്പർ ചെക്കിങ്ങും ആരോഗ്യം, നല്ല പോഷക ഗുണമുള്ള ആഹാരവുമാണ് ഇതിന് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ ഇത് നിരസ്കരിക്കുമ്പോൾ, അതായത് ഇത് തടഞ്ഞു വെക്കുമ്പോൾ അവൾക്ക് എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് ആർക്കും അറിയാൻ സാധിക്കത്തില്ല. അതിന്റെ ആഫ്റ്റർ എഫക്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരു മരണത്തിലൂടെ. എന്നിട്ടും പഠിക്കുന്നില്ല, പിന്നെയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം വിപത്തുകളെ അതിന് മതമോ ജാതിയോ ഒന്നും നമ്മൾ നോക്കണ്ട. മറ്റൊരു മതസ്ഥനായ ഒരാൾ ഈ ഒരു വിഷയത്തിനെ എതിർത്താൽ അത് എതിർക്കുന്നത് നല്ല ആവശ്യത്തിനാണ്. അതിന്റെ ഇന്റൻഷൻ എന്താണെന്നാണ് നോക്കേണ്ടത്. അവിടെ മതമോ ജാതിയോ തിരികെ കയറ്റുകയല്ല വേണ്ടത്. അത് നമ്മൾ നോക്കിക്കൊള്ളാം, നമ്മന്റെ കാര്യമാണ്. നമ്മന്റെ നിമ്മന്റെ ഒന്നുമില്ല, ഇതെല്ലാം ഒന്നേ ഉള്ളൂ, ഒറ്റയാള് മനുഷ്യൻ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയാ, തെറ്റായ മെസ്സേജുകൾ നൽകുന്ന ഉസ്താദുകൾക്ക് ചോദ്യങ്ങൾ ചെയ്യണം. നിങ്ങൾ പറയുന്നത് എന്ത് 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 പ്രൂഫിന്റെ പുറത്ത് വെച്ച പഴയ കാര്യങ്ങളെന്ന് പറയും. പിന്നെ പണ്ട് കോണം കൊടുത്ത് നടന്നിരുന്നു, ഇന്ന് കോണം കൊടുത്ത് നടക്കുവോ? പണ്ട് മാറ് മറയ്ക്കാതെ നടന്നിരുന്നു, ഇന്ന് മാറ് മറയ്ക്കാതെ നടക്കുവോ? ഇല്ലല്ലോ. കാലം മാറി. കാലം മാറുമ്പോ പറഞ്ഞിട്ടില്ലേ കോലം മാറണമെന്ന്? അതിലും വലുതല്ലേ നമ്മളെ മുന്നിൽ പ്രൂവണായി നിൽക്കുന്ന ശാസ്ത്രം. ആ ശാസ്ത്രത്തിന്റെയൊക്കെ മുന്നിൽ എന്തിനാണ് ഹേജ് എന്ന് കണ്ണടച്ച് നിൽക്കുന്ന വിഡ്ഢി മതപണ്ഡിത? അപ്പോ ഇത്തരത്തിലുള്ളവരെ തുറന്നു കാട്ടുക സൊസൈറ്റിയുടെ മുന്നിൽ. ഇവരുടെ ഈ മെസ്സേജ് തെറ്റാണെന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക, വളർന്നു വരുന്ന കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.